വടക്കാഞ്ചേരി നഗരസഭ നടപ്പാക്കിയ പദ്ധതികളിൽ അഴിമതിയെന്ന് കോൺഗ്രസ് ആരോപണം. വടക്കാഞ്ചേരി നഗരസഭയായതിനു ശേഷം യാതൊരു ലക്ഷ്യബോധവുമില്ലാതെയാണ് എൽ ഡി എഫ് ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നഗരസഭാ ജനറൽ കൗൺസിൽ നോക്കുകുത്തിയായി മാറിയെന്നും കൗൺസിലിൽ വരേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായ പ്രധാന കാര്യങ്ങൾ കൗൺസിലിൽ വയ്ക്കാതെ രഹസ്യമായി മിനിറ്റ്സിൽ എഴുതി ചേർത്ത് നടപ്പിലാക്കുന്നുവെന്നും നഗരസഭയുടെ പല പദ്ധതികളും വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരായി ഡിസംബർ ഇരുപത്തൊന്നിന് കോൺഗ്രസ് നഗരസഭയിലേക്ക് മാർച്ച് നടത്തുമെന്നും ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന പ്രതിഷേധ പോരാട്ടങ്ങൾ നടത്തുമെന്നും വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് പാർലമെന്ററി ചെയർമാൻ കെ അജിത് കുമാർ, മുണ്ടത്തിക്കോട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹരീഷ്, വടക്കാഞ്ചേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ എന്നിവർ പങ്കെടുത്തു.
ഇപ്പൊ കഴി ഈ വർഷമാണ് മാസ്റ്റർ പ്ലാൻ അംഗീകാരം കിട്ടുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമ്പോൾ അതിൻ്റെതായ രീതിയുണ്ട്. അതല്ലാത്ത രീതിയിൽ ഏഹ്, തോന്നിയതൊക്കെ എഴുതി വെച്ചാൽ മാസ്റ്റർ പ്ലാൻ അംഗീകാരം കിട്ടില്ല. അന്ന് ഐക്യകണ്ഠേന അംഗീകരിക്കാൻ ഞങ്ങൾ വിസമ്മതിച്ചു. വാ- വ്യാപാരി വ്യവസായി പുതിയ നിർദ്ദേശങ്ങൾ കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ- സ്ഥലവും മിക്സഡ് സോൺ ആക്കിക്കൊണ്ട് ഏഹ്, നിലവിലുള്ള ഏഹ്, റോഡുകൾ വീതി കൂട്ടുന്നതിന് ഇപ്പോൾ വെച്ചതിനേക്കാൾ പരിധി കുറച്ച് ഏഹ്, ഒരു ജനങ്ങൾക്ക് കൂടി അഫോർഡബിൾ ആയ രീതിയിലേക്ക് മാസ്റ്റർ പ്ലാൻ ആക്കിയിട്ടാണ് നമ്മൾ ഐക്യകണ്ഠേന അംഗീകരിച്ചത്. പക്ഷെ കൊടുക്കുമ്പോൾ വീണ്ടും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ മാറ്റങ്ങൾക്ക് വിധേയമാണ് ഇനി വന്നാലും എന്നുള്ളതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഇപ്പൊ എതിർക്കുന്നില്ല, മാസ്റ്റർ പ്ലാൻ അംഗീകരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഇതിന്റെ പ്രാരംഭ ഇത് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ തുടങ്ങിയ എഞ്ചിനീയറിംഗ് കോളേജ് എന്തിനു വേണ്ടിയാണ് അടച്ചിട്ടത്? പതിമൂന്ന് കോടി രൂപ ചെലവായി. എഞ്ചിനീയറിംഗ് കോളേജ് നടത്തുന്നില്ല, അത് പ്രായോഗികമല്ല എന്ന് പറഞ്ഞു. ശരി, എന്നാ വേറെ എന്തെങ്കിലും സ്ഥാപനം കൊണ്ടുവരാൻ പറഞ്ഞു. സിവിൽ സപ്ലൈസിന്റെ ഗോഡൗൺ ആക്കാനാണ് ഒരിക്കൽ തീരുമാനിച്ചത്. അന്ന് നമ്മൾ അതിനെ എതിർത്തു. ഇപ്പൊ നഴ്സിംഗ് കോളേജ് കൊണ്ടുവരും, ഫാർമസി കോളേജ് കൊണ്ടുവരും എന്ന് ഇപ്പോഴത്തെ എം എൽ എ പറയും. ഒരു കാര്യം പോലും മുന്നോട്ട് പോയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ശ്മശാനങ്ങൾ, ഇലക്ട്രിക് ശ്മശാനം കൊണ്ടുവരും എന്ന് പറഞ്ഞു. രണ്ട് ശ്മശാനം അവിടെ പൂട്ടിയിട്ടു. ഇപ്പൊ അവിടെ കാട് വെട്ടി തെളിക്കുന്നുണ്ട്. എന്തിനാന്ന് അറിഞ്ഞുകൂടാ. ഈ നാട്ടിലെ ആളുകളൊക്കെ ആറായിരം ഏഴായിരം ചെലവാക്കി ഏഹ് ഇവിടേക്ക് കൊണ്ടുപോവാണ് ചെറുതുരുത്തിക്ക്. ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഇവിടെ സംസ്കരിക്കാമെന്നിരിക്കെ എത്ര കാശാണ് ആളുകളെ ന- നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം, ഇതിപ്പോ എന്തൊക്കെയോ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ അടച്ച് ഷട്ടിൽ കോട്ടാക്കാൻ പോവാന്ന് പറയുന്നത്. ആ ഷട്ടിൽ കോട്ടെല്ലാം നമ്മുടെ അതിന്റെ വിഭാവന. വോളിബോൾ ഉൾപ്പെടെ മാസ്റ്റർ ട്രെയിനിങ് സെന്റർ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഒന്നേകാൽ കോടി അനുവദിച്ച് അതിന്റെ പണി പൂർത്തിയാക്കിയത്. തുറന്നു കൊടുക്കാൻ പോലും വേസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ മാസം വരെ. ഇവിടെയുള്ള പല മീഡിയ ചാനൽ പ്രവർത്തകരും അവിടെ വന്ന് കണ്ടതാണ്. വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമാക്കി മാറ്റി. ഇതുപോലെ തന്നെ നമ്മുടെ ആ, മറ്റേ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാൻ അമ്പത് കോടി രൂപ, അത് പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടി വെച്ച പൈസ ലാപ്സാക്കി. എന്നിട്ട് അതുപോലെ തന്നെ നൂറുകണക്കിന് പദ്ധതികൾ, C M light, street light L E D ആക്കാൻ അനിൽ കൊടുത്ത മൂന്ന് കോടി. അവസാനം ഉപ്പിടുന്ന ഘട്ടത്തിൽ വന്നപ്പോ സ്ട്രീറ്റ് മെയിനും കൂടി വലിക്കണമെന്ന് എതിർപ്പ് പറഞ്ഞ് അത് ക്യാൻസൽ ചെയ്തു. അതാണിപ്പോ മെഡിക്കൽ കോളേജിലെ റേഡിയേഷൻ മെഷീനായിട്ട് മാറിയത്.